മാടായി ഉപജില്ലാ കലോത്സവത്തിന്റെ സംഘനൃത്തത്തിന്റെ ഫലം വന്നിരിക്കുകയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം നേടിയ ടീമിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമ്മളുടെ കുട്ടികളുടെ പേര് ചോദിക്കാം. പേര്?
ഹൃതിക.
ഋതിക.
നീലിമ. ദിയ. തനിഷ്ക.
ആ.
ഈവ്ലിൻ.
ആ.
ദേവിക.
ആ.
അർച്ചന.
അപ്പോൾ നിങ്ങൾ ഏത് സ്കൂളാണെന്ന് ഉറക്കെ പറഞ്ഞേ.
കുഞ്ഞിമംഗലം.
കുഞ്ഞിമംഗലം ഹയർ സെക്കൻഡറി സ്കൂളാണ് ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്ത മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. അഞ്ജലി, ഇവരുടെ പ്രകടനം കണ്ടിരുന്നോ?
ഓ, പ്രകടനം കണ്ടിരുന്നു.
അല്ലേ?
ആ, അടിപൊളിയായിട്ട് ചെയ്തു. എന്താ ടോപ്പിക്? എന്താ പ്രേക്ഷകർക്ക് പറഞ്ഞു?
ടോപ്പിക് യമൻ ആണ് ചെയ്തിട്ടുള്ളത്.
ആരാ ഈ മേക്കപ്പ് ചെയ്തന്നെ? അടിപൊളിയായിട്ടുണ്ടല്ലോ.
മേക്കപ്പ് എറണാകുളം ഉള്ളൊരു സാറാണ്.
എന്തായാലും ഇവരുടെ പെർഫോമൻസ് വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പരിശീലകൻ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്നല്ല കേട്ടോ, പാലക്കാട് നിന്നാണ് അല്ലേ? കഴിഞ്ഞ വർഷങ്ങളായി, ഏകദേശം 25 വർഷക്കാലമായി ഈ സംഘ നൃത്ത അല്ലെ നൃത്തരംഗത്ത് പരിശീലനം നൽകുന്ന അധ്യാപകനാണ് നമ്മോടൊപ്പം ചേരുന്നത്. മാഷിനോട് വിശേഷങ്ങൾ ചോദിക്കാം.
നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് അനിൽകുമാർ, പാലക്കാട്. ഞാൻ 25 വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കണ്ണൂർ കടമ്പൂർ സ്കൂളിലൊക്കെ ഒരുപാട് വർഷമായിട്ട്, 10 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷേ കുഞ്ഞിമംഗലത്ത് ഹയർ സെക്കൻഡറിക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനെന്നോട് ക്ഷണിച്ചത് നമ്മുടെ സ്കൂളിൽ തന്നെ പുഷ്പ ടീച്ചർ, അതേപോലെ തന്നെ രമേഷ് മാഷ്, രണ്ടുപേർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. കാരണം ഇത്രയും നല്ല കുട്ടികളെ എനിക്ക് തന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് കളിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പാട്ട് എഴുതിയൊരു മാഷുണ്ട്, സുധീഷ്. ഈ ഒരു ഐറ്റം നമ്മൾ പുതിയതായിട്ട് ചിട്ടപ്പെടുത്തിയതാണ്, പുതിയവർക്ക് വേണ്ടി ചെയ്തതാണ് ഈ ഐറ്റം. അപ്പോൾ സുധീഷ് മാഷ്, തൃശ്ശൂരുള്ള സുധീഷ് മാഷ്. അതുപോലെ മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്നത് Arun Raj, Idea Star Singer ഫെയിമാണ്, പുള്ളിക്കാരനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശിവരാജേട്ടൻ ഒരുപാട് മേക്കപ്പ്, അതുപോലെ നമ്മുടെ കൂടെ വരുന്ന ആൻറ്റി, ഒരുപാട് പേര് ഹെൽപ്പ് ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ ഒരു ഞങ്ങളുടെ എല്ലാവരും കൂടിയിട്ടുള്ള കൂട്ടായ്മയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിജയം എന്ന് ഞാൻ കരുതുന്നു.
കുട്ടികൾക്ക് എന്താണ് പറയാനുള്ളത്? എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ, ഏത് സമയത്താണ് നിങ്ങളുടെ പരിശീലനം നേടിയത്? കാരണം പഠനത്തോടൊപ്പമാണ് ഇത് കൊണ്ടുപോകുന്നത്. ഏത് സമയത്താണ്?
നമ്മ ഒരു ഒക്ടോബർ കഴിഞ്ഞിട്ടാണ് ആ സമയത്താണ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. കുറേ കഷ്ടപ്പെട്ടു, രാത്രിക്ക് രാവിലെ കുറേ ക്ലാസ് കട്ട് ചെയ്തു. അങ്ങനെ പ്ലസ് ടുവിന് റെക്കോർഡെല്ലാം ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്.
ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ആ, സന്തോഷം.
ആ സന്തോഷം മുഖത്ത് അങ്ങനെ തന്നെ ഉണ്ട്. നമുക്ക് എന്താണ് പറയാനുള്ളത്?
ഇല്ല, നമ്മളെ മാഷും അതുപോലെ തന്നെ വേറൊരു ടീച്ചറുണ്ട് നമുക്ക്, ജിഷ മിസ്, നമ്മൾ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുറേ കഷ്ടപ്പെട്ടു.
നമുക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് ഞാൻ എന്തായാലും പ്രതീക്ഷിച്ചിട്ടുള്ളതാണ്. എന്തായാലും കിട്ടും, അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടുമല്ലോ. അതെന്തായാലും ആ ഒരു കോൺഫിഡൻസിൽ തന്നെ നമ്മൾ സ്റ്റേജിൽ കയറിയത്. അതേപോലെ ചെയ്യാൻ പറ്റി. എല്ലാവരും പ്രാർത്ഥന കൊണ്ട് വീട്ടുകാരും നല്ല സപ്പോർട്ട് ഉണ്ടായി, ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ മാഷ് തന്നെ.
മാഷിന്റെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു.
നമുക്ക് എന്താ പറയുന്നത്?
മാഷ് നല്ലോണം സപ്പോർട്ട് ചെയ്തു. ടീച്ചേഴ്സ് ആയാലും ക്ലാസ് ഇതാക്കി നല്ല സപ്പോർട്ട് ചെയ്തായിരുന്നു. വീട്ടുകാരും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റി.
ഇതേപോലെ തന്നെ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. പ്രത്യേകിച്ച് മാഷും ജിഷ മിസ്സും പിന്നെ സ്കൂൾ ടീച്ചേഴ്സ് എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തു.
വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ പങ്കെടുത്തിരുന്നോ?
ഒമ്പതാം ക്ലാസ്.
മൈമില് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
സബ് ജില്ലാ കലോത്സവം.
എന്തായാലും അഞ്ജലി, നമ്മുടെ ജില്ലയിലും അതുപോലെ തന്നെ സംസ്ഥാനത്തും സമ്മാനങ്ങൾ നേടിക്കൊണ്ട് ഒരുപക്ഷെ നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറാൻ വേണ്ടി ഈ കുട്ടികൾക്ക് സാധിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്, അല്ലേ? ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം,
അഞ്ജലി ലക്ഷ്മണൻ.